വയനാട് വാകേരിയിൽ മനുഷ്യനെ ആക്രമിച്ചു കൊന്ന കടുവയെ തിരിച്ചറിഞ്ഞു. വയനാട് വന്യജീവി സങ്കേതത്തിൽ WWL 45 എന്ന കടുവയാണ് മനുഷ്യനെ ആക്രമിച്ചു കൊന്നത്. വിവരങ്ങളുമായി ജിൻസ് ചേരുന്നുണ്ട്. ജിൻസ്, ഈ കടുവയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഏത് തരത്തിലുള്ള നടപടിയുമായി മുന്നോട്ട് പോവുക എന്നതാണ് നീക്കം.
അപകടകാരിയായ കടുവയെക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിലവിൽ ഈ കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വനം വകുപ്പിന്റെ ഡാറ്റാ ബെൽറ്റിൽ ഉൾപ്പെട്ട 13 വയസ്സുള്ള കടുവയാണ് ഈ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. WWL 45 എന്ന ഇനത്തിൽപ്പെട്ട ആൺകടുവയാണ്. ഈ കടുവയ്ക്കായുള്ള ശക്തമായ നിരീക്ഷണത്തിലാണ് നിലവിൽ വനംവകുപ്പ്. ഇതിനായി 25 ക്യാമറകളും അതുപോലെ തന്നെ 3 കൂടുകളും ഈ പ്രദേശത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 പെട്രോളിംഗ് ടീമും ഷൂട്ടേഴ്സും ഡോക്ടേഴ്സും അടക്കം പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മൃഗസംരക്ഷണ അസിസ്റ്റന്റ് ഡയറക്ടർ അരുൺ സക്രിയ ഉൾപ്പെടെയുള്ളവർ ഈ വാകേരിയിൽ എത്തിയിട്ടുണ്ട്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ നടത്തുകയാണ്. ഈ മേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇന്നലെ കണ്ട കാൽപ്പാടുകളെല്ലാം തന്നെ ഒരേ കടുവയുടേതാണെന്ന് തന്നെ സ്ഥിരീകരിച്ചതോടെ കടുത്ത ഭീതിയിലാണ് ഈ പ്രദേശവാസികൾ. നിലവിൽ ഈ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രദേശവാസികളോട് സുരക്ഷിതമായ സ്ഥാനത്തിലേക്ക് മാറിപ്പോകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ 5 ദിവസമായിട്ടും ഈ കടുവയെ പിടികൂടാനാകാത്തതിൽ ജനങ്ങൾ വലിയ ഒരു ഭീതിയിലാണ് നിലനിൽക്കുന്നത്. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് ജിൻസ് നൽകിയത്.